Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Vallivattam ഉമരിയ്യപബ്ലിക്ക് സ്കൂളിൽ ഇരുപത്തിനാലാമത് കിൻഡർ ഗാർഡൻ ബിരുദദാന ദിനം ആഘോഷിച്ചു. വള്ളിവട്ടം ഉമരിയ്യപബ്ലിക്ക് സ്കൂളിൽ ഇരുപത്തിനാലാമത് കിൻഡർ ഗാർഡൻ ബിരുദദാന ദിനം ആഘോഷിച്ചു. പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ അനിത ടി ഐ സ്വാഗതം പറഞ്ഞു. എൽ കെ ജി കുട്ടികൾ സ്വാഗത നൃത്തം അവതരിപ്പിച്ചു. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനർ രമ്യ മുഖ്യാതിഥിയായിരുന്നു. School chairman P M S തങ്ങൾ അധ്യക്ഷ പ്രസംഗം നടത്തി.
അതിനാവശ്യമാവുന്ന ഫണ്ട് ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരം രൂപയാണ്. അപ്പൊ താഴ്ഭാഗത്ത് എൽ കെ ജിക്ക് മുമ്പിൽ അവർക്ക് കളിക്കാനും ചിരിക്കാനും എല്ലാറ്റിനും പറ്റുന്ന ഒരു എ സി ഹാളാണ് സംവിധാനിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ പ്ലാനൊക്കെ റെഡിയായി. ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് അതിന് ചെലവ് വരിക. അപ്പൊ അത് ഇന്നലെ കൂടിയ സാധുക്കളായ ആളുകളൊക്കെ, ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പഠിച്ചു പോയ കുട്ടികൾ ഉൾപ്പെടെയുള്ള, അനാഥ മന്ദിരത്തിൽ പഠിച്ചു പോയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ ഒരു സ്- ഒരു സ്ക്വയർ ഫീറ്റ് വാപ്പാടെ പേരിലും ഉമ്മാടെ പേരിലൊക്കെ മരിച്ചവരോടൊക്കെ നൽകിയിട്ടുണ്ട്. ഇനിയും നൂറുകണക്കിന് സ്ക്വയർ ഫീറ്റുകൾ വേണം. ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് വരും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആഗ്രഹമുണ്ട്, ഈ കൊല്ലം ഈ കൊല്ലം പൂർത്തീകരിച്ച് അടുത്ത കൊല്ലം സ്കൂൾ തുറക്കുമ്പോഴത്തേക്കും ആ ഒരു പദ്ധതി പൂർത്തീകരിച്ച് കാണാൻ. അതിലൊക്കെ നിങ്ങളും സഹകരിക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന്റെ വളർച്ചയിലും പുരോഗമനത്തിലും എല്ലാ സമയവും ഞങ്ങളെ കൂടെ നിന്ന രക്ഷിതാക്കളാണ്. അള്ളാഹു നിങ്ങൾക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു രോഗ
Academic director doctor M K Abdul Sattar മുഖ്യ പ്രഭാഷണം നടത്തി.
തോട്ടത്തിൽ പിന്നെന്താ ഉള്ളെ? തോട്ടത്തിൽ പാമ്പുമുണ്ട് ഏഴടി പൊക്കത്തിൽ. എന്താ പാമ്പേ? പാമ്പ് നിൽക്കുന്നോലെ നിൽക്കണം. എന്താ പാമ്പേ? എന്തെന്താ പാമ്പേ? രാമൻ നായർക്ക് തോട്ടമുണ്ട് ഏഴടി പൊക്കത്തില. തോട്ടത്തിൽ അണ്ണാനുണ്ട് ഏഴടി പൊക്കത്തിൽ. എന്താ അണ്ണാൻ? എന്തെന്താ അണ്ണാൻ? അണ്ണാൻ കൈ ഇങ്ങനെ പിടിച്ചിട്ട്
സ്കൂൾ സെക്രട്ടറി എം എസ് ഷാജി എല്ലാ ബിരുദധാരികൾക്കും ആശംസ നേർന്നു. തുടർന്ന് യു കെ ജിയിലെ മിടുക്കരായ കൊച്ചുകുട്ടികൾ ബിരുദദാന വസ്ത്രങ്ങളും തൊപ്പികളും ധരിച്ച് വേദിയിലേക്ക് വന്നു. ചെയർമാൻ, പ്രിൻസിപ്പൽ, മുഖ്യാതിഥി, അക്കാദമിക് ഡയറക്ടർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ബിരുദദാന സർട്ടിഫിക്കറ്റും മൊമന്റോയും നൽകി ആദരിച്ചു. ചടങ്ങിൽ മാലിന്യമുക്ത നവകേരളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലക്കി ഡ്രോ വിജയികൾക്ക് സർട്ടിഫിക്കറ്റും സമ്മാനവും നൽകി ആദരിച്ചു. കിൻഡർ ഗാർഡൻ കോർഡിനേറ്റർ റഹീന നന്ദി പറഞ്ഞു.
Ashiki teacher, all who have gathered here. The Malinya Mukta Navakerala red, blue and orange buckets are I request our